പ്രോൺസ് റൈസ് കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിലില്ലേ ഈ വീഡിയോ ഇപ്പോൾ തന്നെ സേവ് ചെയ്ത് വെച്ചോ. ഇതൊരു അടിപൊളി ചെമ്മീൻ ചോറാണ്. വെറും 10 മിനിറ്റും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സാധനം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരട്ടെ. അതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല കഴുകി വൃത്തിയാക്കിയ ചെമ്മീനാണ് വേണ്ടത്. ഇതിൽ നിന്നൊരു 4 ചെമ്മീൻ ആദ്യമേ തന്നെ എടുത്ത് മാറ്റിയിട്ട് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കാവേ. ഇതെന്തിനാന്നൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഇനി നമുക്ക് ബാക്കിയുള്ള ചെമ്മീനിലേക്കില്ലേ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും, ഞാൻ 2 തരത്തിലുള്ള മുളക് പൊടിയാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. കാശ്മീരി ചില്ലി, നോർമൽ ചില്ലിയും കൂടെ ഒരുമിച്ചാണ് മിക്സ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. നന്നായി മിക്സ് ചെയ്ത ശേഷം ഒരു കുറച്ച് നേരം ഇതൊന്ന് മാറ്റി വെക്കാം. ഈ ഒരു മസാലയൊക്കെ ഈ പ്രോൺസിലേക്ക് നന്നായി പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷമാണ് കേട്ടോ ഇതിൻ്റെ ബാക്കി പരിപാടി. അപ്പോൾ ഒരു പാൻ എടുക്കാം. പാനിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ അല്ലാത്ത ഏത് എണ്ണ വേണമെങ്കിലും ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കില്ലേ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പ്രോൺസ് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് മാറ്റാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒഴിച്ചേക്കുന്ന എണ്ണയിലെ ഈ എണ്ണ നമുക്ക് ആവശ്യമുള്ളതാണ്. അതുകൊണ്ട് ഒരുപാട് കൂടിപ്പോയി എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഈ എണ്ണ നമുക്ക് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമാണ്. അപ്പോൾ ഈ എണ്ണയിൽ ഇനി നമുക്ക് പ്രോൺസ് എല്ലാം വറുത്ത് മാറ്റിയ ശേഷം ഈ എണ്ണ നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാവേ. കുക്കറിലേക്ക് ഒഴിച്ച ശേഷം നമുക്ക് സവോള വേണം. സവോള ചെറുതായിട്ട് അരിഞ്ഞ സവോളയാണ് കേട്ടോ. സവോള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ പെരിഞ്ചീരകം, പട്ട, ഗ്രാമ്പൂ, ഏലക്ക ഈ വക സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കില്ലേ ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ പേസ്റ്റ് ആക്കിയത് ചേർത്ത് കൊടുക്കാവേ. അതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാവേ. നന്നായിട്ടൊന്ന് വഴണ്ട് ഒന്ന് ഉടഞ്ഞു വരാറാവുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പച്ചമുളക് ചേർക്കുന്നുള്ളൂ. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി മല്ലിയിലയും കരിവേപ്പിലയും ഒക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് റൈസ് ചേർക്കേണ്ട സമയമാണ്. ഞാനിവിടെ ജീരകശാല റൈസാണ് കേട്ടോ ചേർക്കുന്നത്. റൈസ് ചേർക്കാം. റൈസ് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് റൈസും വെള്ളവും ഞാൻ ചേർത്തേക്കുന്നത്. എന്നിട്ട് ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാവേ. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് വേണം, അതും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ആദ്യം കുറച്ച് ചെമ്മീൻ എടുത്തിട്ട് ഒന്ന് അരച്ച് വെച്ചിട്ടില്ലേ, ആ അരച്ച മിക്സില്ലേ അതും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. കാരണം ഈ റൈസിനൊരു നല്ല ചെമ്മീൻ്റെ ഫ്ലേവർ കിട്ടാനാണ്. അതും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ 2 വിസിലടിച്ചാൽ നമ്മുടെ ചെമ്മീൻ റൈസ് സെറ്റായി കഴിയും. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചെമ്മീൻ എടുത്ത് വെക്കുക. അതിൻ്റെ മുകളിലേക്ക് റൈസൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഞാനിതിൻ്റെ കൂടെ ഒരു സാലഡാണ് കൊടുക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. ഒരു തവണയിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ഫ്ലേവർഫുൾ ആയിട്ടുള്ള റൈസും പിന്നെ നല്ല ജ്യൂസി ആൻഡ് ടെൻഡർ ആയിട്ടുള്ള ചെമ്മീനുമാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.